പാലാ രൂപതയിലെ മുഴുവൻ ഇടവകകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിവിരുദ്ധ മഹാസമ്മേളനം ഞായറാഴ്ച നടക്കും. മദ്യവും മാരക ലഹരികളും സമൂഹത്തിനും കുടുംബങ്ങൾക്കും ഗുരുതര ഭീഷണി ഉയർത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ പാലാ രൂപതയിലെ മുഴുവൻ ഇടവകകളെയും ലഹരിക്കെതിരെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായാണ് മഹാസമ്മേളനം നടത്തുന്നത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് നടക്കുന്ന സമ്മേളനം പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. മദ്യവും ലഹരി വസ്തുക്കളും സമൂഹത്തെ സംവിധാനങ്ങളെ ഒരു വിധത്തിലും സ്വാധീനിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നമുക്കുണ്ടെന്നും മാരക ലഹരി വസ്തുക്കൾ പൊതുസമൂഹത്തിൽ അനിയന്ത്രിതമാം വിധം വ്യാപിക്കുന്നതും ഇതിനെ തുടർന്ന് അക്രമങ്ങളും കൊലപാതകങ്ങളും അനിഷ്ട സംഭവങ്ങളും വർദ്ധിച്ചു വരുന്നതും തിരിച്ചറിയണമെന്നും ബിഷപ്പ് കല്ലറങ്ങാട്ട് നൂറ്റി എഴുപത്തൊന്ന് ഇടവക വികാരിമാർക്കും അയച്ച കത്തിൽ ഓർമ്മിപ്പിച്ചു. പാലാ ലാല സെന്റ് മേരീസ് പഴയപള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ പ്രസാദ് കുരുവിള അധ്യക്ഷനായിരിക്കും. രൂപതാ director father Joseph Vellamaruthunkal, S M Y M director father Mani Kozhuppankutty, ജാഗ്രതാ cell director father Joseph Arimattam, Sabu Abraham, Antony Mathew, Jose Kaviyil, Alex Kaimanoor എന്നിവർ പ്രസംഗിക്കും. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പാലാ രൂപതയുടെ ഓരോ ഇടവകയിൽ നിന്നും മുതിർന്നവരും യുവജനങ്ങളുമായി നൂറുകണക്കിന് വിശ്വാസികൾ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് പരിപാടികൾ വിശദീകരിച്ചുകൊണ്ട് രൂപതാ ഡയറക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതുങ്കലും സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിളയും അറിയിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് ഒരു സമൂഹ രോഗമായി മാറിക്കഴിഞ്ഞു. അത് സുഖപ്പെടുത്തുക എന്നതോ പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതോ വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ സംഘാതമായ ഒരു പ്രവർത്തനത്തിലൂടെ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. ഇവിടെ ആർക്കും വിശ്രമിക്കാൻ സമയമില്ലാത്ത വിധത്തിൽ ഈ വലിയ തിന്മയ്ക്കെതിരെ നമ്മൾ പോരാടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ പാലാ രൂപതയിലെ അധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് ഈ ഒരു മേഖല വളരെ ഗൗരവത്തോടുകൂടി നോക്കിക്കാണുന്ന ആളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ നാടിനെ, നാട്ടിലെ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും സുസ്ഥിതിയിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരെ നിർത്തലില്ലാത്ത യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള ആളുമാണ്. അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ ഈ കാലയളവിലെ വലിയ മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുമാണ്. അതിൻ്റെ ഒരു മൂന്നാം ഘട്ടം എന്നുള്ള നിലയിൽ രൂപതയിലെ നൂറ്റി എഴുപത്തിയൊന്ന് ഇടവകളിൽ നിന്നുമായി പത്തിൽ കുറയാത്ത പ്രതിനിധികൾ സമ്മേളിക്കുന്ന വലിയൊരു സമ്മേളനം നാളെ കഴിഞ്ഞ്, അതായത് ആറാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ലാലം സെന്റ് മേരീസ് പഴയ പള്ളിയിൽ വെച്ച് നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ആന്റണി മാത്യു, സാബു എബ്രഹാം, ജോസ് കവിയിൽ എന്നിവരും സന്നിഹിതരായിരുന്നു.